മലയാളികളുടെ പ്രിയപ്പെട്ട താരജോഡിയാണ് സ്നേഹയും ശ്രീകുമാറും. മറിമായം എന്ന ടെലിവിഷൻ പരമ്പരയിലൂടെ പ്രേക്ഷകർക്ക് സുപരിചിതയായി മാറിയ താരങ്ങളാണ് എസ് പി ശ്രീകുമാറും സ്നേഹ ശ്രീകുമാറും. വർഷങ്ങളോളം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചതിന് ശേഷമാണ് പ്രണയത്തിലാവുന്നതും പിന്നീട് വിവാഹിതരാവുന്നതും. കേദാർ എന്ന് പേരിട്ടിരിക്കുന്ന മകന്റെ കൂടെയുള്ള ജീവിതം ആഘോഷമാക്കുകയാണ് ഇരുവരും ഇപ്പോൾ. മഴവിൽ മനോരമയിൽ സംപ്രേക്ഷണം ചെയ്യുന്ന മറിമായം സീരിയലിലൂടെ പ്രേക്ഷകർ നെഞ്ചിലേറ്റിയ കഥാപാത്രങ്ങളാണ് മണ്ഡോദരിയും ലോലിതനും. മിനിസ്ക്രീനിൽ പ്രേക്ഷകരുടെ ഇഷ്ട ജോഡിയായ മണ്ഡോദരിയും ലോലിതനും ജീവിതത്തിലും ഒരുമിക്കുന്നുവെന്ന വാർത്ത വന്നപ്പോൾ ആരാധകർക്കും ത്രില്ലായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനൊന്നിന് തൃപ്പൂണിത്തുറയിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം. ഇപ്പോഴിതാ തങ്ങളുടെ പ്രണയകഥ പങ്കുവെക്കുകയാണ് സ്നേഹയും ശ്രീകുമാറും. ഫ്ലവേഴ്സ് ചാനലിലെ ഒരു കോടിയിൽ അതിഥിയായി എത്തിയപ്പോഴാണ് ഇരുവരും മനസ്സ് തുറന്നത്. രസകരമായാണ് സ്നേഹയും ശ്രീകുമാറും അക്കാര്യം ഓർത്തെടുത്തത്. ആ വാക്കുകൾ വായിക്കാം. പതിനാല് കൊല്ലമായി പരിചയപ്പെട്ടിട്ട്. മറിമായം തുടങ്ങിയിട്ടും പതിനാല് വർഷമായി. ആ സൗഹൃദത്തിൽ ഉണ്ടായി വന്ന പ്രണയമാണ്. എന്നെപ്പറ്റി മനസ്സിലാക്കി കൊടുക്കേണ്ടതില്ലാത്തയാൾ. എന്റെ നല്ലതും ചീത്തയും അറിയുന്നയാൾ. കാണുമ്പോഴേ പ്രണയിച്ചു തുടങ്ങിയിരുന്നുവെങ്കിൽ എന്റെ നെഗറ്റീവ് വശം അറിയില്ലായിരിക്കും. ശ്രീക്കും അങ്ങനെയാണ്. എവിടെയാണ് ശ്രീ പിന്നിലേക്ക് വലിയുന്നത് എന്ന് എനിക്ക് മനസ്സിലാവും. ഒടുവിൽ എനിക്ക് മനസ്സിലായി ഞാൻ ഇല്ലാതെ ഇദ്ദേഹം മുന്നോട്ട് പോയിക്കഴിഞ്ഞാൽ എവിടെയും എത്തില്ലെന്ന് സ്നേഹ പറയുന്നു. എന്റെ റബ്ബർ ബാൻഡ് വലിയിലാണ് പുള്ളിയിപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്നോട് പോകാൻ പറഞ്ഞാലും ഞാൻ പോകില്ല. ചക്കപ്പഴമായിരുന്നപ്പോൾ ലൊക്കേഷനിലൊക്കെ ഇടയ്ക്ക് പോകുമായിരുന്നു. ശ്രീ വർക്ക് ചെയ്യുന്ന സെറ്റുകളിലൊക്കെ ഒരു പ്രത്യേകതയുണ്ട്. ശ്രീയേക്കാളും അവർ കൂട്ടാവുക എന്നോടായിരിക്കും. ശ്രീയെ അറിയുന്നവർക്കെല്ലാം എന്നെ നന്നായി അറിയാം. എന്നെ വിളിച്ചാണ് വസ്ത്രത്തിന്റെ കാര്യവും വണ്ടിയുടെ കാര്യവുമൊക്കെ പറയുകയെന്നും സ്നേഹ പറയുന്നു. ചക്കപ്പഴം കാരണം എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സുഹൃത്താണ് അശ്വതി ശ്രീകാന്ത്. ശ്രീയേക്കാളും എന്റെ അടുത്ത സുഹൃത്താണ് അശ്വതി. എന്റെ കൊച്ചേ, നീയിതെങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നാണ് ശ്രീയെക്കുറിച്ച് എന്നോട് ചോദിച്ചതെന്നും സ്നേഹ തമാശ രൂപേണ പറയുന്നുണ്ട്. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും സാന്നിധ്യം അറിയിച്ചവരാണ് സ്നേഹയും ശ്രീകുമാറും. മറിമായത്തിലൂടെ കയ്യടി നേടിയ സ്നേഹ Aliyan versus Aliyan, laughing villa, life is beautiful തുടങ്ങി നിരവധി പരമ്പരകളുടെയും ഷോകളുടെയും ഭാഗമായിട്ടുണ്ട്. വല്ലാത്ത പഹയൻ എന്ന സിനിമയിലൂടെയായിരുന്നു സ്നേഹയുടെ സിനിമ എൻട്രി. പഞ്ചായത്ത് ജെട്ടിയാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ. മറിമായം, ചക്കപ്പഴം, ഉപ്പും മുളകും തുടങ്ങിയ ജനപ്രിയ പരമ്പരകളിലൂടെയാണ് ശ്രീകുമാർ മിനിസ്ക്രീൻ ലോകത്ത് താരമാകുന്നത്. മെമ്മറീസിലെ വില്ലൻ വേഷമാണ് സിനിമയിൽ ശ്രീകുമാറിന് കയ്യടി നേടിക്കൊടുക്കുന്നത്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമായി. കണ്ണൂർ സ്ക്വാഡാണ് ഒടുവിൽ പുറത്തിറങ്ങിയ സിനിമ.